കാറഡുക്ക സൊസൈറ്റി തട്ടിപ്പ് കേസിൽ പ്രധാന പ്രതികളിൽ മൂന്നാമൻ പിടിയിൽ. കോഴിക്കോട് അരക്കിണർ സ്വദേശി വി നബീലാണ് പിടിയിലായത്. രണ്ട് കോടിയോളം രൂപ നബീലിന്റെ അക്കൗണ്ടിൽ എത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വെള്ളിയാഴ്ച രാവിലെയാണ് നബീൽ പോലീസിന്റെ പിടിയിലാകുന്നത്. കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് നാല് ദശാംശം ഏഴ് ആറ് കോടി രൂപ തട്ടിയെടുത്ത കേസിൽ സൊസൈറ്റി സെക്രട്ടറി രതീശൻ, കണ്ണൂർ സ്വദേശി ജബ്ബാർ എന്നിവരെ പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് കോഴിക്കോട് അരക്കിണർ സ്വദേശി വി നബീലാണ് സാമ്പത്തിക ഇടപാടുകളുടെ ഇടനിലക്കാരനെന്ന വിവരം കിട്ടിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മുപ്പത്തിനാല് വയസ്സുകാരനായ നബീൽ പിടിയിലായത്. ആദൂർ ഇൻസ്പെക്ടർ സഞ്ജയ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളെ വീട്ടിൽ നിന്നാണ് പിടികൂടിയത്. കാറഡുക്ക സൊസൈറ്റി തട്ടിപ്പിലെ രണ്ട് കോടി രൂപ ഇയാളുടെ അക്കൗണ്ടിലേക്ക് എത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തി. ആദ്യം പിടിയിലായ ജബ്ബാർ വഴിയാണ് രണ്ട് കോടി രൂപ ഇയാളുടെ അക്കൗണ്ടിലെത്തിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. News bureau, Kasaragod.